നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2024-ലെ, അതായത് ഈ നടന്നുകൊണ്ടിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം എന്താകും എന്ന് ഏറെക്കുറെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കഴിഞ്ഞ 10 ദിവസമായി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ bjp സർക്കാർ ഭാരതം ഭരിക്കുകയാണ്. ഈ ഭരണ നേട്ടങ്ങൾ മുൻനിർത്തിക്കൊണ്ട് തന്നെ തങ്ങൾ വീണ്ടും വരും എന്ന ആത്മവിശ്വാസത്തോടുകൂടി bjp പറയുകയാണ്. വീണ്ടും വരും എന്ന് മാത്രമല്ല, 400-ലധികം സീറ്റുകളോടെ NDA അധികാരത്തിൽ വരുമെന്നും അതിൽ തന്നെ 370-ലധികം സീറ്റുകൾ BJPക്ക് മാത്രമായി ഉണ്ടാകുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ളവർ അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. ഇക്കാര്യങ്ങളിൽ ആർക്കും തർക്കമുള്ളതായും കാണുന്നില്ല. പ്രതിപക്ഷവും ഈ കാര്യങ്ങളൊന്നും ഖണ്ഡിക്കുന്നില്ല. അവർ തീർച്ചയായും മറ്റു പല കാര്യങ്ങളും പറയുന്നുണ്ട്. എങ്കിലും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം എന്താകുമെന്ന BJPയുടെ അവകാശവാദത്തെ വസ്തുനിഷ്ഠമായി ഖണ്ഡിക്കാൻ ഇതുവരെ ഒരു പ്രതിപക്ഷ നേതാവിനും സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ സാധാരണ രീതിയിൽ ജനങ്ങൾ തീരുമാനിച്ചുറപ്പിച്ചു കഴിഞ്ഞു എന്ന ഒരു പ്രതീതിയാണ് ഉള്ളത് രാജ്യത്ത്. മാത്രമല്ല, രാജ്യത്ത് ഇതുവരെ വന്നിട്ടുള്ള അഭിപ്രായ സർവേകളെല്ലാം BJPയുടെ ഈ അവകാശവാദത്തോട് ചേർന്ന് നിൽക്കുന്നതുമാണ്. എന്തായാലും ജൂൺ 6-ാം തീയതി വരെ അന്തിമ ഫലത്തിനായി കാത്തിരിക്കുക തന്നെ വേണം. പക്ഷേ ഈ അവകാശവാദങ്ങൾക്കും അപ്പുറം ഒരു വലിയ തുടക്കം ഇന്ന് BJPക്ക് ലഭിച്ചിരിക്കുകയാണ്. bjp സ്ഥാനാർത്ഥി gujarat ഇൽ നിന്നും ലോക്സഭാ സ്ഥാനാർത്ഥി എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. gujarat ഇലെ സൂററ്റ് ലോക്സഭാ മണ്ഡലത്തിൽ നിന്നാണ് bjp സ്ഥാനാർത്ഥിയായ മുകേഷ് ദലാൽ എന്ന നേതാവ്, BJPയുടെ അനിഷേധ്യനായ നേതാവ് എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടത്. എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടത് കഴിഞ്ഞ ദിവസം സൂക്ഷ്മ പരിശോധനാ വേളയിൽ congress സ്ഥാനാർത്ഥിയുടെ പത്രിക തള്ളിപ്പോവുകയും മത്സര രംഗത്തുണ്ടായിരുന്ന 7ഓളം മറ്റ് സ്ഥാനാർത്ഥികൾ പത്രിക പിൻവലിക്കുകയും ചെയ്തതോടുകൂടിയാണ് bjp സ്ഥാനാർത്ഥി എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടത്. congress സ്ഥാനാർത്ഥിയുടെ പത്രിക തള്ളാൻ കാരണം മറ്റൊന്നുമല്ല, നാമനിർദ്ദേശം ചെയ്തിരുന്ന ഓരോ സ്ഥാനാർത്ഥിയെയും ആ മണ്ഡലത്തിലെ വോട്ടർമാർ നാമനിർദ്ദേശം ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ ആ പത്രിക നാമനിർദ്ദേശം ചെയ്തിരുന്നവരെല്ലാവരും തങ്ങളുടെ ഒപ്പ് അതല്ല എന്ന് വരണാധികാരിയെ കണ്ട് നേരിട്ട് അറിയിക്കുകയായിരുന്നു. ഇങ്ങനെ വോട്ടർമാരുടെ ആരുടെയും പിന്തുണയില്ലാത്ത നാമനിർദ്ദേശ പത്രിക തള്ളിപ്പോവുകയായിരുന്നു. congress ഇന് ഒരു ഡമ്മി സ്ഥാനാർത്ഥിയുണ്ട്. ആ ഡമ്മി സ്ഥാനാർത്ഥിക്ക് നാമനിർദ്ദേശ പത്രികയിൽ ഒപ്പിട്ടിരുന്ന ആളുകളും ഇതേ അവകാശവാദം അല്ലെങ്കിൽ തങ്ങളുടെ ഒപ്പ് വ്യാജമാണ് എന്ന് അറിയിച്ചതോടുകൂടി ആ സ്ഥാനാർത്ഥിയും പത്രികയും തള്ളിപ്പോയിരുന്നു. ഈ 3 സ്ഥാനാർത്ഥികൾക്ക് പുറമെ മറ്റ് 7 സ്ഥാനാർത്ഥികളും സ്വതന്ത്രരടക്കമുള്ള 7 സ്ഥാനാർത്ഥികൾ രംഗത്തുണ്ടായിരുന്നു. അവരെല്ലാവരും പത്രിക പിൻവലിച്ചതോടുകൂടിയാണ് bjp സ്ഥാനാർത്ഥി മുകേഷ് ദലാലിനെ വിജയിയായി പ്രഖ്യാപിച്ചത്. എന്തായാലും congress ഇതിനെതിരെ പ്രതിഷേധവുമായൊക്കെ രംഗത്ത് വന്നിട്ടുണ്ട്. പക്ഷേ പ്രതിഷേധിച്ചിട്ട് കാര്യമൊന്നുമില്ല. congress സ്ഥാനാർത്ഥിയെ കോൺഗ്രസ്സുകാർ തന്നെ കാലുവാരുകയായിരുന്നു എന്ന് വ്യക്തമാണ്. congress സ്ഥാനാർത്ഥിയുടെ നാമനിർദ്ദേശ പത്രികയിൽ ഒപ്പിട്ടിരുന്ന ഒരാൾ ആ സ്ഥാനാർത്ഥിയായ നിലേഷ് കുംഭാനിയുടെ സഹോദരിയുടെ ഭർത്താവാണ്. ഇങ്ങനെ സ്വന്തം സഹോദരിയുടെ ഭർത്താവ് അടക്കമുള്ള വിശ്വസ്തർ കാലുവാരിയതിനെ തുടർന്നാണ് congress സ്ഥാനാർത്ഥിക്ക് മത്സരിക്കാൻ കഴിയാതെ പോയത്, പത്രിക തള്ളിപ്പോയത്. ഇങ്ങനെയാണ് എങ്കിലും സൂററ്റ് അങ്ങനെ കടുത്ത മത്സരമൊന്നും നിലനിൽക്കുന്ന ഒരു ലോക്സഭാ മണ്ഡലമല്ല. congress സ്ഥാനാർത്ഥിയെ ഏതെങ്കിലും തരത്തിലുള്ള ഗൂഢാലോചനയിലൂടെ പത്രിക തള്ളിച്ചുകൊണ്ട് വിജയിക്കേണ്ട സാഹചര്യവും BJPക്ക് ഈ സൂറത്ത് ലോക്സഭാ മണ്ഡലത്തിൽ ഇല്ല. കാരണം 1989 മുതൽ കഴിഞ്ഞ 4 പതിറ്റാണ്ടുകളായി മണ്ഡലം കൈവശം വച്ചിരിക്കുന്നത് BJP ആണ്. BJP അവിടെ നിന്നും വിജയിച്ചു വരുന്നത്. BJP വിജയിക്കുക മാത്രമല്ല, മൃഗീയമായ ഭൂരിപക്ഷത്തിലാണ് സൂററ്റ് മണ്ഡലത്തിൽ നിന്നും വിജയിക്കുന്നത്. അത് പരിശോധിക്കാൻ കഴിഞ്ഞ 2 തെരഞ്ഞെടുപ്പുകളിലെ BJP സ്ഥാനാർത്ഥിയുടെ വോട്ട് ഷെയർ മാത്രം പരിശോധിച്ചാൽ മതി. 2019 BJP സ്ഥാനാർത്ഥിയുടെ വോട്ട് ഷെയർ 74%, 2014 76%. ഇങ്ങനെ വളരെ മൃഗീയമായ ഭൂരിപക്ഷത്തിൽ BJPയുടെ ഒരു സേഫ് സീറ്റ് എന്ന് തന്നെ പറയാവുന്ന ഒരു മണ്ഡലമാണ് സൂററ്റ് മണ്ഡലം. ഈ സൂററ്റ് മണ്ഡലത്തിൽ congress അവസാനമായി മത്സരിച്ച് വിജയിച്ചത് 1984 മാത്രമാണ്. 1984 ശേഷം മണ്ഡലം തിരികെ പിടിക്കാൻ congress ഇന് ഇതുവരെയും സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, congress ഉം ആം ആദ്മി പാർട്ടിയും സംയുക്തമായിട്ടാണ് ഇത്തവണ മത്സരിച്ചത്. അങ്ങനെ 22 സീറ്റുകളിൽ congress gujarat ഇൽ മത്സരിക്കുന്നുണ്ട്, 2 സീറ്റുകൾ ആം ആദ്മി പാർട്ടിക്കാണ്. ഇങ്ങനെ congress ഉം ആം ആദ്മി പാർട്ടിയും ഒരുമിച്ച് മത്സരിച്ചിട്ട് പോലും അവിടെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ ആ സ്ഥാനാർത്ഥിക്ക് സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, congress സൂററ്റിൽ തകർന്നടിയുന്ന കാഴ്ചയാണ്. സ്ഥാനാർത്ഥിയുടെ നാമനിർദ്ദേശ പത്രികയിൽ ഒപ്പിട്ടിരുന്നവർ പോലും കൂറുമാറുന്ന അവസ്ഥയാണ് ഇപ്പോൾ congress അവിടെ നേരിടുന്നത്. നേരാമണ്ണം ഒരു പത്രികാ സമർപ്പണത്തിന് പോലും സാധിക്കാത്ത രീതിയിലുള്ള സംഘടനാ പ്രതിസന്ധി congress gujarat ഇൽ ഇപ്പോൾ നേരിടുന്നുണ്ട് എന്നതിൻ്റെ ഉദാഹരണമാണ്. കാരണം congress ഇൻ്റെ കോട്ടയായിരുന്നു gujarat എന്ന സംസ്ഥാനം. ഇപ്പോൾ അധികാരം കുറേ നാളായി, കുറേ വർഷങ്ങളായി congress ഇൻ്റെ പക്കൽ ഇല്ല എങ്കിൽ കൂടി ചെറിയ രീതിയിലുള്ള സംഘടനാ സംവിധാനങ്ങൾ gujarat ഇലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ സംഘടനാ സംവിധാനങ്ങൾ പോലും ഇല്ലാതാകുന്ന കാഴ്ചയാണ് ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാണാൻ സാധിക്കുന്നത്. അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് സൂററ്റ് മണ്ഡലത്തിലെ പത്രിക തള്ളിപ്പോയത്. Web desk Tatwamayi News.